ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണത്, ഞാൻ രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു മീഷോന്ന്. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഈ ഓഫറിൽ നോക്കിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഞാനിത് ഈ പ്രൊഡക്റ്റ് രണ്ടും ഞാൻ ആദ്യം ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയിട്ടുണ്ടായിനി. പക്ഷേ മീഷോന്നാണ് എനിക്ക് പിന്നെയും കുറച്ച് വില കുറവിന് കിട്ടിയത്. അപ്പം ഞാനത് ബുക്ക് ചെയ്തു, ഓർഡർ ചെയ്തു വന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കണത് lipstick പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, അടിപൊളി തന്നെയാണ്. അത് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പേപ്പറിലാണ് പൊതിഞ്ഞിരിക്കണത്. അപ്പോൾ ഈ ഒരു പേപ്പർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവില്ല ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഒരു സാധനമൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഈ പ്ലേറ്റ് കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ lipstick പ്ലേറ്റ് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ആദ്യം പൊടി കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് നല്ലത് തന്നെയാണോ എന്ന്. പക്ഷേ മീഷോന്ന് വിലക്കുറവിന് കിട്ടിയതല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നാണ്. പക്ഷേ ഒരു പ്രശ്നവുമില്ല, നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. അതിൻ്റെ മുകളിലൊരു പേപ്പറും കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു കവറ് കളഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ പല ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഞാനിത് ഒരു ഷോർട്സായിട്ട് lipstick മിക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഈ കവറ് കളഞ്ഞിട്ട് കാണാൻ നല്ലൊരു അടിപൊളിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറും നല്ല കളറാണ് കേട്ടോ. മാർസിൻ്റെ ആണ് ഇതിലൊരു lipstick പ്ലേറ്റ്. അപ്പം ഈ യെല്ലോ വൈറ്റ് ബ്ലാക്കൊന്നും നമ്മൾ ഇടൂലെങ്കിലും ബാക്കിയുള്ള എല്ലാ കളറും നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റിയ കളർ തന്നെയാണ്. ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പ്രൊഡക്റ്റിന് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ വേണമെങ്കിൽ മീഷോയിലൊക്കെ നോക്കിയാൽ മതി, അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനിതൊരു ഓഫറിൽ വന്നപ്പോൾ മേടിച്ചു എന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്തത് ആ ഒരു റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഈ കൈയിൻ്റെ അപ്പുറ വശമാണ് ടെസ്റ്റ് ചെയ്തത്, പിന്നെ അത് ചെയ്താൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ സൈഡ് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സാധനം നോക്കാം. അത് കിടുവാണ് കേട്ടോ. ഈ ഒരു lipstick ഭയങ്കര കിടുവാണ് എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഹാൻഡിയാനല്ലേ, ആ അതന്നെയാണ്, ഹാൻഡിയാൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ എല്ലാ കളറും ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ lipstick ഇട്ടത് മായ്ച്ചിട്ട് അത് പോണില്ല, അത് അവിടെ തന്നെ നിൽക്കുക. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ തേച്ചതിന് ശേഷമേ അത് പോവുള്ളൂ. നമ്മൾ ഈ മേക്കപ്പ് റിമൂവർ ഉപയോഗിച്ചൊക്കെ ആക്കിയാലേ ആ lipstick പോവുള്ളൂ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. lipstick വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു lipstick വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാ ഷെയ്ഡും ഉണ്ടാവും നമുക്ക് പറ്റിയ. നമ്മൾ ഒരു lipstick 200-300 രൂപക്ക് വാങ്ങുന്നതായിട്ട് നല്ലത് ഇങ്ങനെയൊരു കോംബോ ആയിട്ട് വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് ആവശ്യമുള്ള എല്ലാ കളറും ഉണ്ട്. അപ്പോൾ ഈ ഒരു പെട്ടി ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, കളർഫുള്ളായിട്ട് കണ്ടിട്ട്. അപ്പോൾ ഇതിലെല്ലാ ഷെയ്ഡും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ റെഡ് ഞാനങ്ങനെ ഉപയോഗിക്കണമല്ല. റെഡും റോസൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഞാൻ ഇപ്പം ഞാനെടുത്ത ഈ ഒരു കളറുണ്ടല്ലോ, അത് ആ ഒരു കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ ഇതാണ് ഈ ഒരു കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ അടുത്തുള്ള ലിപ്സ്റ്റിക്കിന്റെ കളറൊക്കെ ഈ ഒരു കളറാണ്. അപ്പോൾ നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഈ ഒരു lipstick ഒന്ന് ട്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല തന്നെയാണ്, പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു lipstick ഷെയ്ഡാണെന്ന് മാത്രം. അപ്പോൾ ഇത് അങ്ങനെ ഫുഡൊന്നും കഴിച്ചാൽ പോവുമോ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ആക്കിയപ്പോൾ ഒന്നും അങ്ങനെ സ്മഡ്ജൊന്നും ആവണില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ പ്രൈസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ മീഷോയിൽ നോക്കിയാൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.